ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷനുകളായ ഇല്ലിക്കൽ കല്ലിലേക്കും ഇലവീഴാ പൂഞ്ചിറയിലേക്കുമാണ്. ഈ യാത്രയിൽ നമ്മൾ ആദ്യം പോകുന്നത് ഇല്ലിക്കൽ കല്ലിലേക്കാണ്. പാലായിൽ നിന്നുമാണ് നമ്മുടെ ഈ യാത്ര ആരംഭിക്കുന്നത്. പാലായിൽ നിന്നും മുപ്പത് കിലോമീറ്റർ ദൂരമാണ് ഇല്ലിക്കൽ കല്ലിലേക്കുള്ളത്. ഏകദേശം പത്തു മണിയോടെ ഞങ്ങൾ ഇല്ലിക്കൽ കല്ലിലേക്കെത്തി. ഇവിടുത്തെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലായിൽ നിന്നും ഇല്ലിക്കൽ കല്ലിലേക്ക് സർവീസ് നടത്തുന്ന കുഴിത്തോട്ട് ഗ്രൂപ്പിന്റെ ബസ്സാണിത്. കുടുംബത്തോടൊപ്പമാണ് ഇന്നത്തെ എൻ്റെ ഈ യാത്ര. പാർക്കിംഗ് ഗ്രൗണ്ടിനോട് ചേർന്ന് കുടിവെള്ളവും മറ്റ് ആവശ്യവസ്തുക്കളും ലഭിക്കുന്ന രണ്ട് മൂന്ന് കടകളുണ്ട്. സ്വകാര്യ വാഹനങ്ങൾക്ക് ഇവിടം വരെ മാത്രമാണ് പ്രവേശനമുള്ളത്. ഇവിടെ നിന്നും എൻട്രി ഫീയും ജീപ്പ് സഫാരിയുടെ ഫീയുമെല്ലാം അടച്ചതിനു ശേഷമാണ് നമ്മൾ മുകളിലേക്ക് യാത്ര ചെയ്യേണ്ടത്. ഒരാൾക്ക് എൻട്രി ഫീയായി ഇരുപത് രൂപയും ജീപ്പ് സഫാരിക്ക് മുപ്പത്തൊമ്പത് രൂപയും ഉൾപ്പെടെ അൻപത്തൊമ്പത് രൂപയാണ് ഒരാൾക്ക് ഇവിടെ ചാർജ് ആകുന്നത്. കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി സർവീസ് നടത്തുന്ന രണ്ട് ബസ്സുകൾ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇവിടേക്ക് പ്രവേശനം ഫ്രീയാണ്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും ഒന്നര കിലോമീറ്ററോളം ദൂരമുണ്ട് ഇല്ലിക്കൽ കല്ലിന്റെ അടിവാരത്തിലേക്ക്. ജീപ്പിന്റെ ടിക്കറ്റ് എടുക്കാതെ കുറച്ചാളുകൾ മുകളിലേക്ക് നടന്നു പോകുന്നുണ്ടായിരുന്നു. കഠിനമായ ഈ വേനൽക്കാലത്തും ഇവിടെയെല്ലാം പച്ചപുതച്ചു നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. അഞ്ചു മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ഇല്ലിക്കൽ കല്ലിന്റെ അടിവാരത്തേക്ക് എത്തുവാനായി കഴിയും. ഇല്ലിക്കൽ കല്ലിന്റെ മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം കയ്യിൽ കരുതുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മളങ്ങനെ ഇല്ലിക്കൽ കല്ലിന്റെ അടിവാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കുറച്ചു ദൂരം നടന്നു വേണം നമുക്ക് ഇല്ലിക്കൽ കല്ലിന്റെ മുകളിലേക്ക് എത്തുവാൻ.
കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ഇല്ലിക്കൽ കല്ല്. മീനച്ചിലാറിന്റെ തുടക്കസ്ഥാനമായ ഈ കൊടുമുടി ഈരാറ്റുപേട്ടയ്ക്കടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇല്ലിക്കൽ കല്ലിന്റെ ഒരു വിദൂര ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരത്തോളം അടി ഉയരത്തിലാണ് ഇല്ലിക്കൽ കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നുമുള്ള ഈ കാഴ്ച പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇവിടെ നിന്നാൽ അറബിക്കടലും ഉദയവും അസ്തമയവും ഒക്കെ കാണുവാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു വലിയ ഭൂപ്രദേശത്തിന്റെ മനോഹരമായ ഒരു വ്യൂ ആണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതുകൂടാതെ ഇല്ലിക്കൽ കല്ലിന്റെ മനോഹരമായ ഈ വ്യൂവും ഈ സ്ഥലത്തെ മനോഹരമാക്കി മാറ്റുന്നു. ഇവിടെ നിന്നും ഇല്ലിക്കൽ കല്ല് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒരു വഴിയുണ്ടായിരുന്നതാണ്. എന്നാൽ ആ വഴി പോകുമ്പോൾ അപകടങ്ങളും മരണങ്ങളും ഉണ്ടാകുന്നതുകൊണ്ട് ഇപ്പോൾ ആ വഴി സർക്കാർ അടച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ടൂറിസം വകുപ്പ് ഇവിടെ വേലിക്കെട്ടുകൾ തീർത്തിരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ ഭംഗിക്ക് ഒട്ടും കോട്ടം വരാത്ത രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഇല്ലിക്കൽ കല്ല് ഏറ്റവും അടുത്ത് കാണുവാൻ കഴിയുന്ന ടോപ്പ് വ്യൂ പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാതെ കയറുവാൻ കഴിയുന്ന ഒരു മലയാണിത്. മുകളിലേക്ക് പോകുന്ന വഴി കുറച്ച് ദുഷ്കരമാണെങ്കിലും അനായാസം തന്നെ നമുക്ക് മുകളിലേക്ക് എത്തുവാൻ കഴിയും. കല്ലുകളില്ലാത്ത നിരപ്പായ സ്ഥലത്ത് തെന്നി വീഴുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ശ്രദ്ധയോടുകൂടി വേണം പോകുവാൻ. നമ്മൾ ജീപ്പിൽ കയറിയ പാർക്കിംഗ് ഗ്രൗണ്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മളങ്ങനെ ഇല്ലിക്കൽ കല്ലിന്റെ ടോപ്പ് വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്ന് വലിയ പാറക്കൂട്ടങ്ങൾ ചേർന്നാണ് ഇല്ലിക്കൽ കല്ല് ഉണ്ടായിരിക്കുന്നത്. ഇല്ലിക്കൽ കല്ലിന്റെ ഒരു ഭാഗം അടർന്നു പോയിരിക്കുന്നത് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണുവാനായി കഴിയും. ഇതിലെ ഏറ്റവും ഉയരം കൂടിയ പാറ കൂടക്കല്ലെന്ന പേരിലും തൊട്ടടുത്ത് സർപ്പാകൃതിയിൽ കാണപ്പെടുന്ന പാറ കൂനങ്കല്ലെന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് കല്ലുകൾക്കുമിടയിൽ ഇരുപതടിയോളം താഴ്ച വരുന്ന ഒരു വിടവുണ്ട്. നരകപാലം എന്ന പേരിൽ അറിയപ്പെടുന്ന അരയടിയോളം വീതി വരുന്ന ഒരു ഭാഗവും ഇല്ലിക്കൽ കല്ലിലുണ്ട്. കൊടൈക്കനാലിലെ പില്ലർ റോക്സിനോട് ഈ ഭൂപ്രദേശത്തിന് നല്ല രീതിയിൽ സാമ്യമുണ്ട്. കോട്ടയത്ത് നിന്ന് അമ്പത്തേഴ് കിലോമീറ്ററും തൊടുപുഴയിൽ നിന്ന് മുപ്പത്തൊന്ന് കിലോമീറ്ററുമാണ് ഇല്ലിക്കൽ കല്ലിലേക്കുള്ള ദൂരം. ഇല്ലിക്കൽ കല്ലിന്റെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മളങ്ങനെ താഴേക്ക് തിരിക്കുകയാണ്. വെയിൽ കൊണ്ട് മല കയറിയതിന്റെ ക്ഷീണമകറ്റുന്നതിനു വേണ്ടി ഞങ്ങളെല്ലാവരും താഴെ നിന്നും ഓരോ ഐസ്ക്രീം വീതം കഴിച്ചു. അതിനുശേഷം ജീപ്പിൽ കയറി ഇല്ലിക്കൽ കല്ലിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക്.
ഇല്ലിക്കൽ കല്ലിൽ നിന്നും നമ്മളിനി പോകുന്നത് ഇലവീഴാ പൂഞ്ചിറയിലേക്കാണ്. ഇവിടെ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇലവീഴാ പൂഞ്ചിറയിലേക്കുള്ളത്. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ കുറച്ച് ഉൾവഴിയിലൂടെയാണ് നമ്മുടെ യാത്ര. നമ്മളങ്ങനെ ഇലവീഴാ പൂഞ്ചിറയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇലവീഴാ പൂഞ്ചിറയിലേക്കും ടോപ്പ് വ്യൂ പോയിന്റിലേക്കും സൈറ്റ് സീയിങ്ങിനുമൊക്കെയായി ധാരാളം ജീപ്പുകൾ നമുക്ക് ലഭിക്കും. ജീപ്പിൽ ടോപ്പ് വ്യൂ പോയിന്റിലേക്ക് മാത്രം പോകുന്നതിന് അഞ്ഞൂറ് രൂപയും ഇലവീഴാ പൂഞ്ചിറയും മുനിയറയും കൂടി കാണുന്നതിന് ആയിരം രൂപയുമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ആയിരം രൂപ കൊടുത്ത് ഒരു ജീപ്പെടുത്ത് സൈറ്റ് സീയിങ്ങിനായി ഞങ്ങൾ ഇറങ്ങി. ആദ്യം നമ്മൾ പോകുന്നത് മുനിയറയിലേക്കാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളെല്ലാം വളരെയധികം മനോഹരങ്ങളായിരുന്നു. മനോഹരമായ റോഡും റോഡിനിരുവശവുമായി പച്ചപൊതിച്ചു നിൽക്കുന്ന മലനിരകളും താഴ്വാരങ്ങളും ഈ യാത്രയെ കൂടുതൽ ഭംഗിയാക്കി. ഇവിടെ നിന്നും ഇനി രണ്ട് കിലോമീറ്ററോളം ദൂരം ഓഫ് റോഡ് സഫാരിയാണ്. ലോറൻസ് ചേട്ടനാണ് നമ്മുടെ ജീപ്പിന്റെ സാരഥി. ചില സ്ഥലങ്ങളിൽ ടാറിങ്ങിനായി മെറ്റൽ വിരിച്ചിട്ടുണ്ട്. എന്നാൽ ടാറിങ്ങിന്റെ പണികൾ എങ്ങുമെത്താത്ത രീതിയിൽ മുടങ്ങിക്കിടക്കുകയാണ്.
ഇതാണ് ഓഫ് റോഡ്.
ജീപ്പ് അങ്ങനെ മുനിയറയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് താഴേക്കൊരു ഇരുന്നൂറ് മീറ്ററോളം നടന്നു വേണം മുനിയറയുടെ അടുത്തേക്കെത്തുവാൻ. സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന മുനിയറയല്ല ഇവിടെയുള്ളത്. ഇരുപത്തഞ്ച് മീറ്ററിലധികം നീളമുള്ള ഒരു മൺഗുഹയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ വെള്ളപ്പൊക്ക സമയത്ത് അതിന്റെ പല ഭാഗങ്ങളും ഒലിച്ചു പോകുകയും ഗുഹയുടെ ഉള്ളിൽ പല സ്ഥലത്തും മണ്ണടിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഗുഹയുടെ ചെറിയൊരു ഭാഗത്തു മാത്രമാണ് നമുക്കിപ്പോൾ പോകുവാനായി കഴിയൂ. മഴവെള്ളമോ ഉറവവെള്ളമോ എന്തോ ഇവിടെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ആ വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു. മുനിയറയുടെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ഇനി പോകാൻ പോകുന്നത് ഇലവീഴാ പൂഞ്ചിറയിലേക്കാണ്. ഇലകളൊന്നും വീഴാത്ത കുളമായതുകൊണ്ടാണ് ഇലവീഴാ പൂഞ്ചിറ എന്ന പേരിൽ ഈ കുളം അറിയപ്പെടുന്നത്. പുരാണ കഥകളുമായി ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ബന്ധമുണ്ട്. മഹാഭാരതത്തിലെ പാണ്ഡവരുടെ വനവാസക്കാലത്ത് അവർ ഇവിടെ വസിച്ചതായി പറയപ്പെടുന്നു. ഇവിടെ ഭീമസേനൻ പാഞ്ചാലിക്കായി നിർമ്മിച്ച ഒരു കുളമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഈ കുളത്തിൽ ഇലകൾ വീഴില്ല എന്ന് വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇലവീഴാ പൂഞ്ചിറ എന്ന പേരിൽ ഈ കുളം അറിയപ്പെടുന്നത്.
ഏത്? കാണാം, പിന്നെ നമ്മൾ കാണാം. ഏറ്റെടുത്തിട്ട് സർക്കാർ വലിയൊരു കുളമാക്കി. കുളമാക്കി ബോട്ട് സർവീസിന് വേണ്ടിയിട്ട്.
ഒരിക്കലും വറ്റാത്ത ഈ കുളം ഇവിടുത്തെ ഗ്രാമവാസികൾക്ക് കുടിവെള്ള ആവശ്യത്തിനായി ഇപ്പോൾ സർക്കാർ ഉപയോഗിക്കുകയാണ്. ഈ കുളമാണ് ഇലവീഴാ പൂഞ്ചിറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇലവീഴാ പൂഞ്ചിറയുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിനി പോകുവാൻ പോകുന്നത് ഇലവീഴാ പൂഞ്ചിറയുടെ ടോപ്പ് വ്യൂ പോയിന്റിലേക്കാണ്. ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമ ചിത്രീകരിച്ച സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുവാൻ പോകുന്നത്. ഫോർ ഇൻറ്റു ഫോർ വാഹനങ്ങൾക്ക് മാത്രം പോകുവാൻ കഴിയുന്ന ഒരു വഴിയാണിത്. ഇവിടെ വരെ മാത്രമാണ് വാഹനങ്ങൾക്ക് പോകുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിന്നും ഇനി അര കിലോമീറ്ററോളം നടന്നു വേണം നമുക്ക് മുകളിലേക്ക് ചെല്ലാൻ. പോകുന്ന വഴിയിലെല്ലാം മനോഹരമായ കാഴ്ചകളുള്ളതുകൊണ്ട് പോകുന്ന സ്ഥലത്തിന്റെ ദൂരം നമ്മൾ അറിയുകയില്ല. ഏത് ഭാഗത്തേക്ക് നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ മാത്രമാണുള്ളത്. മീനച്ചിലാറിന്റെ മനോഹരമായ ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്നാൽ കാണുവാൻ കഴിയും. ഇടുക്കിയുടെയും കോട്ടയത്തിന്റെയും അതിർത്തിയിലാണ് ഇലവീഴാ പൂഞ്ചിറ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറോളം അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കോട്ടയത്ത് നിന്ന് അമ്പത്തിനാല് കിലോമീറ്ററും തൊടുപുഴയിൽ നിന്ന് ഇരുപത്തൊന്ന് കിലോമീറ്റർ ദൂരവുമാണ് ഇലവീഴാ പൂഞ്ചിറയിലേക്കുള്ളത്. ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമയിൽ പോലീസിന്റെ വയർലെസ് സ്റ്റേഷനായി കാണിച്ച കെട്ടിടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നുമുള്ള പ്രകൃതിയുടെ പച്ചപൊതിച്ചു നിൽക്കുന്ന കാഴ്ചകൾ എത്രത്തോളം ആസ്വദിച്ചാലും മതിവരാത്തതാണ്. മുകളിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരികെ ജീപ്പിനടുത്തേക്കെത്തി. പ്രകൃതി മനോഹരമായ ഒരുപാട് കാഴ്ചകൾ സമ്മാനിച്ച ഒരു യാത്രയായിരുന്നു ഇത്. മറ്റൊരു മനോഹരമായ യാത്രയുടെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing out from trippy Machan.